കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
വാർഡുകളിലേക്കുള്ള പാത നിർമ്മാണ പട്ടിക അജണ്ടയിൽ ഉൾപ്പെടുത്താതെയും കൗൺസിലർമാർക്ക് നൽകാതെയും നഗരസഭാ അധ്യക്ഷൻ വായിച്ചു പാസാക്കാൻ ശ്രമം നടത്തിയെന്നാരോപിച്ച് ഷൊർണൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിനിടെ ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ. ഒടുവിൽ പോലീസ് എത്തിയാണ് ഉദ്യോഗസ്ഥരെ മോചിപ്പിച്ചത്.
തോന്നിയ പോലെ വീതം വെക്കാൻ, തോന്നിയ പോലെ വീതം വെക്കാൻ, എസ്ഡിപിഐയുടെ ചെരുപ്പ് നക്കാൻ, എസ്ഡിപിഐയുടെ ചെരുപ്പ് നക്കാൻ, എസ്ഡിപിഐയുടെ ചെരുപ്പ് നക്കാൻ, എസ്ഡിപിഐയുടെ ചെരുപ്പ്.
ഭരണകക്ഷി കൗൺസിലർമാർക്കും ഭരണസമിതിയെ പിന്തുണയ്ക്കുന്ന മറ്റൊരു കൗൺസിലർക്കും റോഡിനായി വൻതുക വകയിരുത്തുകയും മറ്റ് പ്രതിപക്ഷ കൗൺസിലർമാർക്ക് ഫണ്ട് വിഹിതം വളരെ കുറഞ്ഞ നിലയിലും അജണ്ടയില്ലാതെ സപ്ലിമെന്റ് അജണ്ട എന്നും പറഞ്ഞ് അജണ്ടയും അനുബന്ധ കുറിപ്പും കൗൺസിലർമാർക്ക് നൽകാതെ ചെയർമാൻ കയ്യിലെ പേപ്പർ നോക്കി വായിക്കുകയും ചെയ്ത സത്യപ്രതിജ്ഞ ലംഘനത്തിലും പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കൗൺസിലർമാർ കൗൺസിൽ ഹാളിൽ ഉപരോധ സമരം നടത്തിയത്. കക്ഷി നേതാവ് ഷൊർണൂർ വിജയൻ, K Krishnakumar, T K Basheer, T Seena, C Sandhya, Sreekala Rajan എന്നിവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം വഹിച്ചത്. ഒരു കൗൺസിലറെ മാത്രം സുഖിപ്പിച്ച് ഭരണം നിലനിർത്താൻ എന്തും ചെയ്യുമെന്ന നിലപാടാണ് ഇതെന്ന് കൗൺസിലർമാർ ആരോപിച്ചു. പിന്തുണയ്ക്കുന്ന കൗൺസിലർക്ക് മാത്രം ഫണ്ട് അധികം നൽകിയത് ഇതിന്റെ തെളിവാണെന്നും പല കൗൺസിലുകളിലും ഇത്തരം നെറികേടുകൾ ചെയ്തു തീർക്കുന്ന ചെയർമാന്റെ നടപടി ജനാധിപത്യ ധ്വംസനമാണെന്നും ജനങ്ങളെ നോക്കുകുത്തികളാക്കി ദുർഭരണം നടത്തുന്ന ഭരണകക്ഷിയും ഇവരെ പിന്തുണയ്ക്കുന്നവരും ജനങ്ങളുടെ പ്രതിഷേധം തിരിച്ചറിയണമെന്നും സമരക്കാർ പറഞ്ഞു. തുടർന്ന് പോലീസ് എത്തി സമരക്കാരുടെ പ്രതിഷേധത്തെ മറികടന്ന് ഉദ്യോഗസ്ഥരെ പുറത്തെത്തിച്ചു. കൗൺസിലർമാർ മുദ്രാവാക്യം വിളിച്ച് നഗരസഭാ ഓഫീസിനു മുന്നിലും സമരം തുടർന്നു.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും,
നിയമം ഞങ്ങൾ പാലിക്കും.
പിന്നീട് കോൺഗ്രസ് പ്രവർത്തകരെത്തി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ച് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. തുടർന്നുണ്ടായ ബഹളത്തിനൊടുവിൽ റോഡിലിരുന്ന് പ്രതിഷേധം തുടർന്നു. തുടർ സമരങ്ങൾ പ്രഖ്യാപിച്ച കോൺഗ്രസ് ടൗണിലും പ്രതിഷേധ ജാഥ നടത്തി. VCV news, Shoranur.